ഏഷ്യ കപ്പ് ക്രിക്കറ്റ് സൂപ്പർ ഫോറിൽ ഇന്ന് ഇന്ത്യ-പാകിസ്താൻ പോരാട്ടം നടക്കുമ്പോൾ ആവേശത്തിലാണ് കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളും. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിൽ അരുൺ പൂപ്പറമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിൽ ഇന്ന് ഇന്ത്യ-പാകിസ്താൻ പോരാട്ടമാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിരുന്നു. ഇന്നും ദുബായിൽ വാശിയേറിയ മത്സരമുണ്ടാകും എന്നതാണ് കായിക പ്രേമികൾ കരുതുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിലാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. രാവിലെ തന്നെ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്ന യുവാക്കളൊക്കെ ഉണ്ട്. അവരുടെ കളി എന്തായാലും നടക്കട്ടെ. നമുക്ക് അതിനിടയിൽ ചില പ്രതികരണങ്ങൾ കൂടി ഈ കളിയുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിക്കാം. എന്താണ് ഇന്നിപ്പോൾ സൂപ്പർ ഫോറിലേക്ക് ഇന്ത്യ-പാകിസ്താൻ പോരാട്ടമാണ്. ഇന്ത്യ-പാകിസ്താൻ കളി എപ്പോഴും നമുക്കൊരു വാശിയേറിയാണ്. എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
ഇന്ത്യക്കെന്ന മുൻതൂക്കം. മികച്ച ഫോമിലുള്ള ഇന്ത്യൻ കളിക്കാർ ഇന്നും ഇന്ത്യ വിജയിക്കാൻ സാധ്യത 100-ൽ 100% ഗ്യാരണ്ടിയാണ്.
ഇന്ത്യയോട് പരാജയപ്പെട്ടതിന് ശേഷം പാകിസ്ഥാൻ രണ്ട് മത്സരങ്ങൾ ജയിച്ചതിന് ശേഷമാണ് സൂപ്പർ ഫോറിലേക്ക് വരുന്നത്. അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ഇല്ലില്ല, ഇന്ത്യ തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഇന്ത്യക്ക് തന്നെയാണ് ഇതുണ്ടാവുക. സഞ്ജു ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ 100 ഉറപ്പിച്ചിട്ട്.
ഈ സഞ്ജു കഴിഞ്ഞ കളിയിൽ 50 അടിച്ചു, പക്ഷേ റണ്ണിന് വേഗതയില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്.
അത് നോക്കണ്ട, നമ്മളെ കളി എന്തായാലും നമ്മളെ ടൈമാകുമ്പോൾ നമ്മൾ പുറത്തെടുക്കും.
നല്ല സ്കോർ വരും. ടോസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബോളിങ്ങിന് എടുക്കും, ചേസ് ചെയ്യും.
ഈ ചില ചില വിവാദങ്ങളും കൂടി ഉണ്ടാകുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ അതിർത്തിയിലുണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു പ്രതിഫലനം ഈ ഗ്രൗണ്ടിലും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
സ്പോർട്സ് കളി കളി കളിൻ്റെ വാശിയിൽ കളിക്കുക. സ്പോർട്സ് രാഷ്ട്രീയപരമായിട്ട് അത് കളിച്ച് ചേർത്താണ്ടെന്നാണ് നമ്മുടെ താല്പര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.